എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ലളിതഗാനമാണ് തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ രചനയും സംഗീതവും ഞാൻ തന്നെ നിർവഹിച്ചതാണ്. കുട്ടികൾക്ക് വളരെ ഈസിയായിട്ട് പഠിച്ച് പാടാൻ പറ്റുന്ന, അധികം സംഗതികളൊന്നുമില്ലാത്ത, എന്നാൽ നല്ല ഭാവമുള്ള ഒരു ലളിതഗാനമാണ്. പലരും ഈ ഗാനം ഞാൻ പാടുന്നത് കേട്ട് നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ചാനലിലൂടെ ഈ ഗാനം സമർപ്പിക്കുകയാണ്. പഠിക്കാൻ ശ്രമിക്കുക, പാടുക. കഴിഞ്ഞ ഇടവപ്പാതിയിൽ ഒരു നല്ല മഴയുള്ള ദിവസം മനസ്സിൽ തോന്നിയ ചിന്തകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ഗാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു മഴയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗാനമാണ്. വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിലൂടെ കടന്നു വന്ന ചിന്തകൾ ആണ് ഈ പാട്ടിൻ്റെ തീം. ഈ ഗാനത്തിൻ്റെ പല്ലവി ഒന്ന് പറയാം. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരിതൂകി വന്നു മതിലേഖ. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരിതൂകി വന്നു മതിലേഖ. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇതാണ് പല്ലവി. പല്ലവി എന്ന് പാടി നോക്കാം. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. ഒരിക്കൽ കൂടി പാടാം. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി.
ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. പല്ലവി രണ്ട് പ്രാവശ്യം പാടണം. ഇങ്ങനെയാണ് താളം. 1 2 3 1 2 3. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഈ പാട്ടിൻ്റെ അനുപല്ലവി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണി, മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളം എവിടേക്കോ കൊണ്ടുപോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളം എവിടേക്കോ കൊണ്ടുപോയി. പാടി നോക്കാം. കണ്ണൻ ചിരട്ടയിൽ, കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി.
മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. അനുപല്ലവി ഒന്നുകൂടി പാടാം. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. രണ്ട് തവണ പാടുന്നുണ്ട്. ആദ്യത്തെ തവണ പുതുമഴ പെയ്തു കുതിർന്നു പോയി താഴോട്ടും, രണ്ടാമത്തെ തവണ പുതുമഴ പെയ്തു കുതിർന്നു പോയി, അതും പോയി മുകളിലേക്ക്. മനസ്സിലായി? ആദ്യ തവണ പോയി, രണ്ടാം തവണ പോയി. ഒന്നുകൂടി പാടാം. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ, മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. അപ്പോൾ ഇതുവരെ പാടിയ 8 വരികൾ ഒന്നുകൂടി പാടാം. കൂടെ പാടാൻ ശ്രമിക്കുക.
ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. കണ്ണൻ ചിരട്ടയിൽ ഞാൻ ചുട്ട മണ്ണപ്പം പുതുമഴ പെയ്തു കുതിർന്നു പോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. മുറ്റത്തു ഞാൻ വിട്ട കടലാസു തോണിയെ മഴവെള്ളമെവിടേക്കോ കൊണ്ടുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ, താരകത്തോഴിമാരാരെയും കാണാതെ അഴലോടെ അവളെങ്ങോ മാഞ്ഞുപോയി. ഇടവപ്പാതിയിൽ മഴമേഘമറ നീക്കി ചിരി തൂകി വന്നു മതിലേഖ. ഇത്രയുമാണ് ഈ ഗാനത്തിൻ്റെ ആദ്യ ഭാഗം. ഇനി ഇതിൻ്റെ ചരണം അടുത്ത ക്ലാസ്സിൽ പാടാം. അതിനു മുമ്പ് ഈ ഇത്രയും ഭാഗം നിങ്ങൾ നന്നായി പാടി പ്രാക്ടീസ് ചെയ്യുക. പറ്റുമെങ്കിൽ പാടി റെക്കോർഡ് ചെയ്ത് നോക്കുക. അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്. ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ.
നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ പാട്ടുകാരായ അല്ലെങ്കിൽ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരും കേട്ടു പഠിക്കട്ടെ. ഇത് സ്കൂളിലും അല്ലാതെയുള്ള ഗെറ്റ് ടുഗദറിലും എല്ലാം ആലപിക്കാവുന്ന ഒരു നല്ല ഗാനമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത ഭാഗം ഉടൻ തന്നെ ഉണ്ടാവും. Thank you. നമസ്കാരം.